ആയിരത്തിലധികം കവിതകൾ രചിച്ചിട്ടും പ്രസിദ്ധീകരിക്കാൻ കഴിയാതെ യുവകവി. പേരാമ്പ്രയ്ക്കടുത്ത് muthukad സ്വദേശിയായ യുവകവിയാണ് തന്റെ ഹൃദയാന്തരത്തിൽ നിന്നും പിറവി നൽകിയ കവിതകൾ വെളിച്ചം കാണാത്തതിൽ വേദനിക്കുന്നത്. കവിയുടെ ആശയാവിഷ്കാരം വായനക്കാരിലെത്തുമ്പോഴേ അത് പൂർണ്ണമാവുന്നുള്ളൂ. അത് എങ്ങനെ എത്തിക്കാൻ കഴിയുമെന്നറിയാതെ ഉഴലുകയാണ് മാർട്ടിൻ ചെകുത്താൻമുക്ക് എന്ന ഈ കവി.
ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ചെറു കവിതകൾ എഴുതിയിട്ട് ഇപ്പം നിൽക്കുകയാണ്. അത് പ്രസിദ്ധീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം പ്രസിദ്ധീകരിക്കണമെന്ന് വളരെ അതിയായ ആഗ്രഹമുണ്ട്. അപ്പം നമ്മൾ ഉള്ളിലുള്ള ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം ചെറിയ ഈ ഒരു കഴിവ് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അതിലുപരി അതിലൊരു സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ചിപ്പം പറയുകയാണെങ്കിൽ ആരെങ്കിലും നമ്മൾ പബ്ലിഷ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെങ്കിൽ വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണുള്ളത്. അപ്പം ഇത് നന്നായിട്ട് പിന്നെ ഇനിയും എഴുതാൻ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പം അതിനുള്ളൊരു സപ്പോർട്ട് നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. അപ്പം അതിലുപരി ഒരുപാട് ആശയങ്ങൾ മനസ്സിലുണ്ട്. അപ്പം അത് ഈ നമ്മളെ എഴുത്തിലൂടെ പുറത്തേക്ക് പുറംലോകം കാണിക്കുക എന്നുള്ളൊരു കടമ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം വേറിട്ട് നിൽക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള കഴിവുകളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ആ കഴിവുകൾ എന്തുകൊണ്ട് നമുക്ക് മൂടി വെക്കാതെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തന്റെ പ്രാരാബ്ധങ്ങൾക്കിടയിൽ കിട്ടുന്ന സമയങ്ങൾ സർഗസൃഷ്ടിക്കായി മാറ്റിവെച്ചാണ് മാർട്ടിൻ ഇത്രയും കവിതകൾ രചിച്ചു കൂട്ടിയത്. ആയിരത്തി മുന്നൂറിൽ പരം ഗദ്യ കവിതകളാണ് കവിയുടെ തൂലികയിൽ നിന്നും ജന്മം കൊണ്ടിട്ടുള്ളത്. പേരാമ്പ്രയിലെ ജ്വല്ലറി ജീവനക്കാരനായ മാർട്ടിൻ തന്റെ മനസ്സിൽ വിത്ത് നട്ടുകഴിഞ്ഞ ഒരു നോവൽ എഴുതാനുള്ള തയ്യാറെടുപ്പിലാണ്. കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പണിപ്പുരയിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ യുവ സാഹിത്യകാരൻ. പുസ്തകരൂപേണ ഇറക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ഇദ്ദേഹത്തിനറിയില്ല. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആരെങ്കിലും സഹായത്തിനായി വന്നാൽ പുസ്തകം പബ്ലിഷ് ചെയ്യാമെന്ന ആഗ്രഹത്തിലാണ് മാർട്ടിൻ. തന്റെ രചന ലോകത്തിനെ കാണിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെന്നും മാർട്ടിൻ പറഞ്ഞു. muthukad തെക്കേക്കൂറ്റ് ബാലന്റെയും മേരിയുടെയും മകനായ മാർട്ടിന് തന്റെ ഇംഗ്ലീഷ് സാഹിത്യത്തിലുള്ള ബിരുദം പൂർത്തിയാക്കാൻ ജീവിത പ്രാരാബ്ധങ്ങൾ മൂലം കഴിഞ്ഞിട്ടില്ല. രമ്യയാണ് ഭാര്യ, ആദം ഏകമകനും. മാർട്ടിന്റെ ആഗ്രഹം പോലെ തന്റെ ആദ്യ കൃതി പുറത്തിറക്കാൻ കഴിയട്ടെ, വായനക്കാർ ഇരുകൈയും നീട്ടി സ്വീകരിക്കട്ടെ, അതുപോലെ കൂടുതൽ എഴുതാനും കഴിയട്ടെ. Vijayasree Rajeev, Truevision News, Perambra.
ഡെയിലി വെയർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ചെയിൻ ഫെസ്റ്റിവൽ. മറ്റെവിടെയും കാണാനാകാത്ത ലൈറ്റ് വെയ്റ്റ് ചെയിനുകളുടെ അതിവിപുലമായ ശ്രേണി, അത്യപൂർവമായ ട്രെൻഡി ഡിസൈൻ ചെയിനുകളുടെ അത്യാകർഷകമായ കളക്ഷൻസ്. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം ഇനി മിതമായ വിലയിൽ സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ഞങ്ങളുടെ perambra ഷോറൂമിൽ നടക്കുന്ന ഈ ചെയിൻ ഫെസ്റ്റിവലിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.